അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ മനോഹരമായ നിമിഷങ്ങളിൽ, മനോഹരമായ അവിടുത്തെ ജീവിതത്തിലെ അധ്യായങ്ങളിൽ ഒന്നാണല്ലോ ഇസ്റാഅ മിഅറാജ്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലഭ്യമായ ഒട്ടനേകം സൗഭാഗ്യങ്ങളുടെ മനോഹരമായ ഒരു രാത്രിയാണല്ലോ ഇസ്റാഅ മിഅറാജ്. ഏറെ അത്ഭുതങ്ങൾ നിറഞ്ഞ രാവ്. കുറഞ്ഞ സമയം കൊണ്ട് എത്രയധികം കാതങ്ങളാണ്, മൈലുകൾ ആണ് തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താണ്ടിയത്. മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്, അവിടെ നിന്ന് ഏഴാനാകാശത്തിനുമപ്പുറം തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം സാധ്യമാകുന്ന രീതിയിലുള്ള യാത്രയുടെ വ്യത്യസ്ത ഘട്ടങ്ങൾ, അള്ളാഹുവുമായുള്ള കണ്ടുമുട്ടൽ, അവിടുന്ന് സ്വർഗം, നരകം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു താല കാണിച്ചു കൊടുത്ത കാഴ്ചകൾ എത്രമാത്രം അത്ഭുതാവഹമാണ്. ആ ഒരു യാത്രയിൽ അവിടത്തേക്ക് സമ്മാനിക്കപ്പെട്ടിരിക്കുന്ന, അവിടത്തേക്ക് ലഭ്യമായിരിക്കുന്ന സമ്മാനം വിശുദ്ധ നിസ്കാരം. ഇങ്ങനെ ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ഇസ്റാ മിഅറാജ് രാവ് നമ്മുടെ തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ഷരീഫ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് ഏതാണ് എന്നതിൽ ധാരാളം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിരിക്കുന്ന ഇസ്റാ മിഅറാജ്, അള്ളാഹു സുബ്ഹാനഹു വ തആല തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന യാത്രയുടെ അതിൻ്റെ വ്യത്യസ്ത വായനകൾ നാം നടത്തി നോക്കുമ്പോൾ ഒരുപാട് പാഠങ്ങൾ നമുക്കതിൽ നിന്ന് ഉൾക്കൊള്ളാനുണ്ട്. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ദുആക്ക് ഇജാബത്തുള്ള രാവുകളിൽ ഒന്നാണ് ഇസ്റാ മിഅറാജ് രാവ്, റജബ് ഇരുപത്തിയേഴ്. നിസ്കാരം നിർബന്ധമായ മുഅ്മിനീങ്ങൾക്ക് അഞ്ച് നേരത്തെ നിസ്കാരം നിർബന്ധമായ ഫർള ഐനായി പ്രഖ്യാപിക്കപ്പെട്ട ലഭ്യമായ ഒരു രാവ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ അടിമകൾക്ക് ഏറെ ഓഫറുകൾ നൽകുന്ന ഒരു രാവാണ് ഇസ്റാ മിഅറാജ് രാവ്. അന്നത്തെ ദുആ പ്രത്യേകം ഉത്തരം ലഭിക്കുന്നു. പ്രത്യേകമായി നിർവഹിക്കേണ്ട ദിക്റുകൾ, ദുആകൾ മഹാന്മാർ പഠിപ്പിച്ചിട്ടുമുണ്ട്. ആ ദുആകൾ നാം ഏറ്റെടുക്കുകയും ആ ദിക്റുകൾ അന്നത്തെ രാത്രിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി ചൊരിഞ്ഞു കൊടുക്കുന്ന ഇസ്റാ മിഅറാജിൻ്റെ ഓഫറുകൾ ലഭിക്കുന്ന ആളുകളുടെ കൂടെ, സൗഭാഗ്യതരുടെ കൂടെ നാമും ഉൾപ്പെടുകയാണ്. ഇസ്റാ മിഅറാജ് യാത്ര നമുക്കൊക്കെ അറിയാവുന്നതാണ്. അതിൻ്റെ വിശദീകരണം ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല, ഇൻഷാ അല്ലാഹ് പിന്നീട് ഒരിക്കലാകാം. ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്ന ഇസ്റാ മിഅറാജ് യാത്രയെ വീണ്ടും ഒരിക്കൽ കൂടെ വായിക്കുകയും ഓർക്കുകയും ചെയ്യുന്ന ധന്യമായ റജബിൻ്റെ മിഅറാജ് രാവിൽ നമുക്ക് അള്ളാഹുവിലേക്ക് ഇരു കരങ്ങളും ഉയർത്തി നമ്മുടെ ഇഹപര വിജയത്തിൽ വിജയങ്ങൾക്കു വേണ്ടി, നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ ആവശ്യങ്ങൾക്കു വേണ്ടി അള്ളാഹുവിലേക്ക് കരമുയർത്താം. അള്ളാഹു സ്വീകരിക്കട്ടെ, തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.